ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ആ ഇതെന്താ ഇങ്ങനെ പുറത്ത് അടുപ്പൊക്കെ കത്തിക്കണേന്നല്ലേ, ഞാനേ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ അതിന് വിറകടുപ്പിൽ നമുക്ക് കനൽ വേണം. ഇപ്പോൾ അതേ വിറക് കത്തിച്ച് കനലുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ ഇപ്പോൾ പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ കനലിലൊന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ കനലിലെല്ലാം നന്നായിട്ട് മൂടിയിട്ടിട്ട് എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ചക്കക്കുരു എണ്ണയിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചെടുക്കുമ്പോൾ അത്രയും എണ്ണം തന്നെ വേണമല്ലോ, അല്ലെങ്കിൽ ചാരത്തിൽ പൂണ്ടു പോവില്ലേ. അപ്പോൾ നമ്മൾ ചക്കക്കുരു എല്ലാം മൂടിയിട്ടു. പിന്നെ ദേ ഇത്രയും ചുവന്നുള്ളി, അത് തൊലി കളയാതെയാണ് ഇടണത്. അപ്പോൾ പിന്നെ അതിൻ്റെ ആ തൊലിയുടെ പുറത്ത് മാത്രമേ ചാരാവുള്ളൂ. പിന്നെ ഇത്രയും വെളുത്തുള്ളി, ചക്കക്കുരു അല്ലേ, അപ്പോൾ ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ടേസ്റ്റും കൂടും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഈ പുറത്ത് മാറിക്കിടക്കണ ചക്കക്കുരു എല്ലാം അതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ട് ഒന്നും കൂടിയും തീയൊന്ന് കൂട്ടി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ചക്കക്കുരു ഒക്കെ ഉള്ള സമയമാണ്, എല്ലാവരുടെയും വീടുകളിൽ ചക്കക്കുരു ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കഞ്ഞിക്കും ചോറിനും വേറെ ഒരു ഐറ്റവും വേണ്ട. ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഇതിൻ്റെ മുന്നിൽ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോണ്ടിയെടുക്കാം. ചൂട് ഒരുമാതിരി ആറിയിട്ടുണ്ട് കണ്ടോ, ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അതിൻ്റെ ചാരെല്ലാം നന്നായിട്ട് തൂത്ത് കളഞ്ഞിട്ട് തൊലി ഇതാ ഈ കറുത്ത സാധനമൊന്നും കളയണ്ട കേട്ടോ. ആ കറുത്ത മുകളിലുള്ള ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള കറുത്ത സാധനമൊന്നും കളയണ്ട. അത് വളരെ ഗുണമുള്ളതാണ്, ഗ്യാസ് ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ നല്ല ഫൈബർ റിച്ചാണ്. ഇപ്പോൾ എല്ലാ ചക്കക്കുരുവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞെടുത്തു. ഇനി നമുക്ക് ഉള്ളി വെന്തതും കൂടിയും വൃത്തിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ ചക്കക്കുരു പല രീതിയിൽ വെക്കാറുണ്ട്. ചക്കക്കുരു മാങ്ങ വെക്കാറുണ്ട്, ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്, അവിയലിൽ ചേർക്കാറുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ചക്കക്കുരു ചമ്മന്തി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ പ്രാവശ്യം തികഞ്ഞില്ല, എന്നിട്ട് വീണ്ടും അപ്പം തന്നെ കുറേയും കൂടി ഉണ്ടാക്കി. അത്ര ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും ചൂട് ചോറിനാണെങ്കിലും ഒക്കെ നല്ല രുചിയോടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ആ ചക്കക്കുരുവും ഉള്ളിയും എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാറ്റാം.
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക, അവനവൻ്റെ എരിവിൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടി. പിന്നെ ദാ ഇത്രയും വാളൻ പുളി, അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് പിച്ചിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ എന്താ അത് ഒന്ന് കറക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്ക വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. ശരിക്കും ഒന്ന് നമ്മൾ തേങ്ങ വറുത്ത് മിക്സിയിൽ കറക്കി എടുക്കില്ല അതുപോലെ. അതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അല്പം കടുകിട്ട് കൊടുക്കുക. പിന്നെ വേപ്പിലയുടെ ലഭ്യത അനുസരിച്ച് രണ്ടോ മൂന്നോ തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു, പിന്നെ ഉള്ളി, വാളംപുളി മിക്സ്. ഇത് ഇങ്ങനെ ചെയ്യാതെ തന്നെ കഴിക്കാം. പക്ഷേ ഈ കടുകൂടി വറുത്ത് ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ അപാര രുചിയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും. പിന്നെ നമ്മൾ ചക്കക്കുരു മിക്കവാറും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ചക്കക്കുരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.